പതിറ്റാണ്ടുകൾക്ക് മുൻപ് പിതാവ് രചനയും സംഗീതവും നിർവഹിച്ച് ശിഷ്യൻ ആലപിച്ച പാട്ടിന് വർഷങ്ങൾക്കിപ്പുറം മകനിലൂടെ ഒന്നാം സമ്മാനം. ആലപ്പുഴ സ്വദേശി അശ്വിൻ പ്രകാശാണ് ലളിതഗാനത്തിൽ പിതാവിന്റെ പാട്ടുപാടി എ ഗ്രേഡ് നേടിയത്. അജീഷ് ജയകുമാർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
വർഷങ്ങൾക്ക് മുമ്പ് അച്ഛൻ എഴുതി സംഗീതം നൽകിയ ഒരു പാട്ട്, അന്ന് അദ്ദേഹത്തിൻ്റെ ശിഷ്യന് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ആ പാട്ടിന് സമ്മാനം കിട്ടി. ഇന്ന് അതേ പാട്ട് അദ്ദേഹത്തിൻ്റെ മകനും പാടി എ ഗ്രേഡ് നേടിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ അവരുടെ കൂടെയാണുള്ളത്. ആലപ്പുഴ സ്വദേശികളായ അശ്വിൻ പ്രകാശ്, അദ്ദേഹം അശ്വിൻ പ്രകാശിൻ്റെ അച്ഛൻ വെൺമണി പ്രകാശ്. നമസ്കാരം. അപ്പം ഈ ഒരു പാട്ടിൻ്റെ പിന്നിലുള്ളൊരു കഥ എന്താണ്?
ഈ ഗാനം ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രണ്ടായിരത്തിൽ ഞാൻ ആകാശവാണി മ്യൂസിക് ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനൊരിക്കൽ ആകാശവാണിയിൽ നിന്ന് വർക്ക് കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്ക് ട്രെയിനിൽ ഞാനും ഏതാനും ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അന്നേരത്ത് മൂഡിൽ ചെയ്ത അന്ന് എഴുതി ചെങ്ങന്നൂർ വന്നപ്പോഴേക്കും അതിൻ്റെ സംഗീതവും ചെയ്ത് കഴിഞ്ഞു. ആ ഗാനമാണ് ഈ സ്റ്റേറ്റിൽ ഈ എ ഗ്രേഡ് കിട്ടിയത്. അതുപോലെ തന്നെ സ്റ്റേറ്റിൽ എൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന് ഒന്നാം സ്ഥാനം കിട്ടുകയുണ്ടായി. ഈ ഗാനം പാടി പലരും ഫസ്റ്റ് മേടിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് പലർക്കും അറിയില്ല ഈ ഗാനത്തിൻ്റെ സൃഷ്ടാവ് ഞാനാണെന്ന് അറിയില്ല. പിന്നെ ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട ശിഷ്യൻ ഡോക്ടർ പി ബിബിൻ ഇന്ന് നമ്മോടൊപ്പം ഇല്ല. മൂന്ന് വർഷം മുൻപ് ഒരു കാർ ആക്സിഡൻറ്റിൽ, ഇടുക്കിയിലെ ഡോക്ടറായിരുന്നു, ഒരു കാർ ആക്സിഡൻറ്റിൽ അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. അത് വലിയൊരു വേദനയാണ്. പക്ഷേ അദ്ദേഹത്തിനുള്ള ബിബിന് ഉള്ളൊരു ട്രിബ്യൂട്ടാണ് എൻ്റെ മോൻ്റെ ഈ എ ഗ്രേഡ് എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
മോനെ, അച്ഛനാണോ സംഗീതം ചെറുപ്പം മുതലേ പഠിപ്പിച്ചത്?
ആ, അതെ അതെ, അച്ഛൻ തന്നെയാണ്.
അപ്പം നമുക്ക് ആ പാട്ടൊന്ന് പാടി തുടങ്ങാം അല്ലേ?
ആ, ഓക്കെ, പാടാം. സഹ്യൻ്റെ സാനുവിൽ സാന്ത്വനം തേടും സന്ധ്യാമേഘങ്ങളെ, സഹ്യൻ്റെ സാനുവിൽ സാന്ത്വനം തേടും സന്ധ്യാമേഘങ്ങളെ, ചൈത്രരഥങ്ങളിൽ ആറാട്ടിനെത്തുന്ന സ്വർണമരാളങ്ങളെ, എൻ്റെ മാനസക്ഷേത്രത്തിൽ വിരുന്നു വരാറുള്ള ലാവണ്യദേവിയെ കണ്ടോ, അവളുടെ മധുവൂറും മൃദുമന്ത്രം കേട്ടോ.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
M T H S S Venmony.
അപ്പം അച്ഛൻ ഈ കഥകളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടോ?
ആ, ഉണ്ട്, നേരത്തെ.
അപ്പം ആ അത് മനസ്സിൽ ഉൾക്കൊണ്ടാണോ ഇത് പാടിയത്?
അതെ.
അപ്പം അച്ഛൻ്റെയും മകൻ്റെയും സംഗീതവും മൂവരും ഒരേപോലെ മനോഹരമാണ്. കലോത്സവ വേദിയിൽ നിന്നും അരുണ സാർക്കൊപ്പം അജീഷ് ജയകുമാർ, ട്വൻറ്റി ഫോർ.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.